കനത്ത കാറ്റിലും മഴയിലും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി ഈസ്റ്റേൺ കമ്പനിക്ക് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന തെങ്ങ് കടപുഴകി വീണു. ഞായറാഴ്ച വൈകുന്നേരം തെങ്ങ് വീണ് ഇലക്ട്രിക് ലൈനിൽ വീണ് ഇലക്ട്രിക് ലൈൻ ഉൾപ്പെടെ റോഡിന് മുകളിൽ വീഴുകയായിരുന്നു. വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനും മീഡിയാനെറ്റിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിലേക്കും ലൈൻ പൊട്ടി വീണു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഈസ്റ്റേൺ കമ്പനിക്ക് സമീപത്താണ് മരം വീണ് ഞായറാഴ്ച വൈകിട്ട് ഗതാഗത തടസ്സം നേരിട്ടത്. ശക്തമായ കാറ്റിലും മഴയിലും സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന തെങ്ങ് കടപുഴകി റോഡിനു കുറുകെ ഇലക്ട്രിക് ലൈനിൽ വീണ് ഇലക്ട്രിക് ലൈൻ ഉൾപ്പെടെ റോഡിന് മുകളിൽ വീഴുകയായിരുന്നു. ഈ സമയത്ത് മൂന്നാറിൽ നിന്നും പാലക്കാട് പട്ടാമ്പിയിലേക്ക് പോവുകയായിരുന്ന വിനോദ യാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന കാറിന് മുകളിലേക്കാണ് ലൈൻ കമ്പി പൊട്ടി വീണത്. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന് സാരമായി കേടുപാടുകൾ സംഭവിച്ചു. കൂടാതെ മീഡിയാനെറ്റിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിലേക്ക് ലൈൻ പൊട്ടി വീണു. ഡിജിറ്റൽ ടി വി, ബ്രോഡ്ബാൻഡ് കേബിളുകളും നശിച്ചു. ടെക്നീഷ്യന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം നിർത്തിയിട്ടപ്പോഴാണ് പോസ്റ്റ് ഒടിഞ്ഞു വീണത്. അതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അടിമാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി മരം മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കി. Senior fire and rescue officer Nisar P മീരാന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ആ, ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഇവിടുത്തെ ട്രാഫിക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നാട്ടുകാർ ചേർന്നാണ് ആ പ്രോബ്ലം എല്ലാം സോ കുറേയൊക്കെ സോൾവ് ചെയ്ത് വിട്ടത്. അതായത് വണ്ടികൾ കടത്തി വിടാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾ നാട്ടുകാർ സഹകരിച്ചു. പിന്നെ ആ, അപ്പോഴേക്കും ഞങ്ങൾ വിളിച്ചു പറഞ്ഞ ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തി, തൊട്ട് പുറകെ പോലീസും എത്തി. ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർ വരാൻ മാത്രമാണ് താമസം ഉണ്ടായത്. എന്തായാലും ലൈൻ പൊട്ടി വീണ സമയത്ത് എന്തോ ഭാഗ്യവശാൽ പവർ സപ്ലൈ നിന്നതുകൊണ്ട് ആ, വൈദ്യുതാഘാതമേറ്റുള്ള അപകടങ്ങൾ വളരെയധികം ഒഴിവാക്കി കിട്ടി.
News bureau, Adimaly.